Aiwa Silks, Kasaragod, Kanhangad, Mangalore.
കർണാടകയിൽ വിമത എം എൽ എമാർ ശക്തമായ തിരിച്ചടി നേരിട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, കർണാടകയിൽ ഇനി ആരും കുതിര കച്ചവടത്തിന് മുതിരില്ല എന്ന്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിമത എം എൽ എമാർ. മന്ത്രിസ്ഥാനവും അധികാരവും പണവുമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് കോൺഗ്രസിനെയും ജെ ഡി എസിനെയും പ്രതിസന്ധിയിലാക്കി മറുകണ്ഠം ചാടിയ വിമത എം എൽ എമാരോട് ബി ജെ പി ഇപ്പോൾ നോ പറഞ്ഞിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ലാത്തത് കൊണ്ട് പരസ്യമായി ഇറങ്ങി ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് നിലവിൽ വിമത എം എൽ എമാർ എത്തിയിരിക്കുന്നു. വിമത എം എൽ എമാർ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ പരസ്യമായി തുറന്നു പറയുന്നു. ഞങ്ങളോട് ഒരുപാട് വാഗ്ദാനങ്ങൾ ബി ജെ പിയുടെ നേതാക്കൾ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇപ്പോൾ അവരെ സമീപിക്കാൻ പോലും തങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് വിമത എം എൽ എമാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ എല്ലാം അവസാനിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. സുപ്രീം കോടതിയിൽ വിമത എം എൽ എമാരുടെ അയോഗ്യ നടപടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് നിലനിൽക്കെ ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ ഉപതിരഞ്ഞെടുപ്പിലാവട്ടെ വിമത എം എൽ എമാർക്ക് മത്സരിക്കാൻ സാധിക്കുകയുമില്ല. പക്ഷേ കോൺഗ്രസും ജെ ഡി എസും ശക്തമായ ഒരു തിരിച്ചുവരവ് തന്നെ കർണാടകയിൽ നടത്തിയിട്ടുണ്ട്. ഡി കെ ശിവകുമാറിന്റെ അറസ്റ്റിലൂടെ ജനകീയമായിട്ടുള്ള ഒരു വലിയ പിന്തുണ നേടാൻ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളിൽ ഒന്നായിട്ടുള്ള വൊക്കലിംഗയുടെ മൊത്തം വോട്ട് ബാങ്കും കോൺഗ്രസിന് ഇപ്രാവശ്യം പൂർണ്ണമായും സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ള ഏറ്റവും വലിയ വിശ്വാസം തന്നെയാണ് ഡി കെ ശിവകുമാറിന്റെ അറസ്റ്റിന് ശേഷം വൊക്കലിഗ സമുദായക്കാർ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. ജെ ഡി എസിനാണെങ്കിൽ ശക്തമായിട്ടുള്ള ഒരു ശക്തി തന്നെ കർണാടകയിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇവരെയൊക്കെ എല്ലാ രീതിയിലും ചതിച്ചുകൊണ്ട് വിമത എം എൽ എമാർ നടത്തിയ കൂറുമാറ്റം പരിപൂർണമായിട്ടും കർണാടകയിൽ പരാജയത്തിന്റെ വക്കിൽ എത്തി നിൽക്കുകയാണ്. ഇനി യെഡിയൂരപ്പ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താനും ഇവരെ സാധിക്കുകയില്ല. മറ്റുള്ള സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് പോസ്റ്റുകൾ നൽകണമെന്നുണ്ടെങ്കിൽ ഉപതിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരണം. ഉപതിരഞ്ഞെടുപ്പിൽ ആറ് സീറ്റിലെങ്കിലും ബി ജെ പിക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ തിരിച്ചടിയായിരിക്കും യെഡിയൂരപ്പയും കൂട്ടരും നേരിടുക. എന്നാൽ ഇതൊക്കെ ഇതിൽ പതിമൂന്നോളം കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റുകളാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ പതിമൂന്ന് സിറ്റിംഗ് സീറ്റുകളും കോൺഗ്രസിന് തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ വിമത എം എൽ എമാർ ചതിച്ചത് കൊണ്ട് തന്നെ ആ സീറ്റ് നിലനിർത്താൻ കോൺഗ്രസിന് സാധിക്കും എന്നുള്ളതാണ് കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നുള്ളത്. ഡി കെ ശിവകുമാറിന്റെ അറസ്റ്റിലൂടെ കോൺഗ്രസ് ശക്തമായ തിരിച്ചുവരവ് കൂടി നടത്തിയത് വിമത എം എൽ എമാരുടെ എല്ലാ ശ്രമങ്ങളും പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇനി കർണാടകയിൽ ആരും മറുകണ്ഠം ചാടാൻ തയ്യാറാവുകയില്ല എന്നുള്ളത് ഇവരെ ഉദാഹരണമായി എടുത്ത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi Home Nursing Service, Anangoor, Kasaragod.